ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ മുക്കും മൂലയും പ്രധാന ഭീകര കേന്ദ്രങ്ങളടക്കം തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ സായുധ സേന മുരിദ്കെയിലെ മാർക്കസ് തൈബയിലുള്ള ഭീകര സംഘടനയുടെ ആസ്ഥാനം നശിപ്പിച്ചതായി ലഷ്കർ ഇ തായ്ബയുടെ പ്രവർത്തകൻ സമ്മതിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ട ഒരു വീഡിയോയിൽ ലഷ്കർ ഭീകരനാകട്ടെ അവിടെ നിന്നുകൊണ്ട് ആ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന പള്ളിയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ഉച്ചത്തിൽ അലറി വിളിക്കുകയാണ്. ഈ തകർന്ന സമുച്ചയം ഇതിലും വലുതായി തങ്ങൾ നിർമ്മിക്കാനുള്ള പണികൾ നടക്കുകയാണ്. ആര് വിചാരിച്ചാലും അതിന്റെ മുകളിൽ ഇനിയൊരു തരി മണ്ണ് വീഴാൻ സമ്മതിക്കില്ല എന്നാണ് ഈ ലഷ്കർ കമാൻഡറായ ഖാസിം എന്ന ഭീകരൻ ഇതിലൂടെ തന്നെ ആ വീഡിയോയിലൂടെ തന്നെ വിളിച്ചു കൂവുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ ജയ്ഷ്കുർപുര ജില്ലയിലെ ഒരു ഗ്രാമമാണ് മുരിദ്കെ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഭീകരന്മാർ ഇന്ത്യക്ക് നേരെ വീണ്ടും ആക്രമണ ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരുന്നു. ജെയ്ഷെ തലവന്റെ തലയെടുക്കാൻ ഇന്ത്യൻ സേനയ്ക്ക് കഴിയുകയും ചെയ്തു. അതിന്റെ പ്രതികാരം ചെയ്യാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് പാകിസ്ഥാൻ ഭീകരന്മാരെന്ന വിലയിരുത്തലാണ് പുറത്തു വന്നത്. തകർക്കപ്പെട്ട മാർക്കസ് തൈബ പള്ളിയിൽ നിന്നും നിരവധി തീവ്രവാദികൾ തന്നെ അവിടെ നിന്നും പരിശീലനം നേടി വിജയം കൈവരിച്ചിട്ടുണ്ട് എന്നതാണ് ഇയാൾ ഈ വീഡിയോയിലൂടെ തന്നെ സമ്മതിച്ചിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായി തന്നെ പാകിസ്ഥാൻ സർക്കാരിന്റെ വാദങ്ങളെ തള്ളിക്കൊണ്ട് അതിന് വിപരീതമായി എല്ലാ കള്ളത്തരങ്ങളെയും പൊളിച്ചെഴുതുന്ന വാർത്തകളാണ് ഭീകര സംഘടനകളിലെ ഭീകരന്മാർ തന്നെ പുറത്തുവിടുന്നത്. ആയതിനാൽ തന്നെ ഇനിയും പാകിസ്ഥാന്റെ ഒരു വാക്കിന് പോലും വിലയില്ല എന്നതാണ് വെളിവാകുന്നത്. മറ്റൊരു വീഡിയോയിലാകട്ടെ മുരിദ്കയിലെ മാർക്കസ് തൈബയിലെ ദൗറ ഇ സൂഫിയിൽ ചേരാൻ പാകിസ്ഥാൻ യുവാക്കളോട് ലഷ്കർ ഭീകരൻ തന്നെ ഈ പ്രവർത്തകർ തന്നെ ആഹ്വാനം ചെയ്യുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ദൗറ ഇ സുഫ എന്നത് ഒരു ഭീകര പരിശീലന പരിപാടിയാണ് എന്നും അതിൽ ജിഹാദി പരിശീലന പരിപാടികളുടെ ഭാഗമായി തന്നെ മതപരമായ ബോധത്തോടു കൂടി തന്നെ ആ പ്രബോധത്തോടു കൂടിയ അടിസ്ഥാന പരിശീലനം ഉൾപ്പെടുന്നതായും പറയുന്നു. മെയ് 7-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ തീവ്രവാദികൾ 26 സാധാരണക്കാരെ കൊലപ്പെടുത്തിയതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പാകിസ്ഥാൻ പാക് അധീന കാശ്മീരിൽ ഇന്ത്യൻ സൈന്യം രാത്രിയിൽ നടത്തിയ ആക്രമണത്തിൽ നശിപ്പിച്ച 9 ഭീകര കേന്ദ്രങ്ങളിൽ ഒന്നായിരുന്നു ലഷ്കറിന്റെ മുരിദ്കെ ക്യാമ്പ് എന്ന് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ സൈന്യം ബഹാവൽപൂരിലെ ജെയ്ഷെ മുഹമ്മദിന്റെ, സിയാൽകോട്ടിലെ ഹിസ്ബുൾ മുജാഹിദിന്റെയും പ്രധാന താവളങ്ങളടക്കം ബർണാല, മുസാഫർബാദ് എന്നിവിടങ്ങളിലെ തന്നെ അധിക ലഷ്കർ ഇ തായിബ കേന്ദ്രങ്ങൾ എന്നിവയുമെല്ലാം തന്നെ ലക്ഷ്യമിട്ടുകൊണ്ട് തകർന്ന് തരിപ്പണമാക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിന് പകരം വീട്ടുമെന്നും അതുപോലെ ഞങ്ങളുടെ ശത്രുക്കൾക്ക് ഞങ്ങൾ വിവരിക്കാവുന്നതിലും അപ്പുറമാണ് എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം ലഷ്കർ ഭീകരൻ തന്നെ അലറി മുഴക്കി വിളിച്ച് രംഗത്ത് വന്നത്. നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമാകും ഇനിയുള്ള തിരിച്ചടി. വീണ്ടും ഇന്ത്യ ആക്രമിക്കുമെന്ന കൊലവിള മുഴക്കിക്കൊണ്ടായിരുന്നു സെയ്ഫുള്ള ഖസൂരിയായ ഭീകരൻ രംഗത്ത് വന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ഇന്ത്യക്കും നേരെ ഭീഷണി മുഴക്കി ലഷ്കർ ഭീകരരാകട്ടെ മോദി ചെവിയിൽ നുള്ളിക്കോ, ഇന്ന് ഇത് തുടങ്ങിക്കൊണ്ടാണ് പ്രസംഗം ആരംഭിച്ചത്. എന്നാൽ ഇപ്പോൾ അവർ തന്നെ നടന്നു പോകുന്നത് ദുഷ്കരമായ സമയങ്ങളിലൂടെയാണ് എന്ന് പറയുകയും ഒപ്പം ആവേശത്തിനൊട്ടും കുറവില്ല എന്ന് വിളിച്ചു കൂവുകയും ചെയ്യുകയാണ് ആ വീഡിയോയിലൂടെ. കഴിഞ്ഞ ദിവസമാണ് ജെയ്ഷെ കമാൻഡർ മൈക്കിലൂടെ ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കിക്കൊണ്ട് പ്രധാനമന്ത്രിയെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ടും രംഗത്ത് വരുന്നത്. അതായത് ലഷ്കർ ഭീകരനായ സെയ്ഫുള്ള കസൂരിയാണ് ഇത്തരത്തിൽ ഭീഷണി മുഴക്കി രംഗത്ത് വന്നിരിക്കുന്നത്. News desk Karma News.